എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു. അഞ്ചൽ പഞ്ചായത്തിലാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചത്. വി എസ് സതീഷ് ജാഥ ക്യാപ്റ്റനും സി ഹരി ജാഥ മാനേജരുമായിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ലിജു ജമാൽ ജാഥ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്.
കേരളത്തിന്റെ വികസന രംഗത്തും സാമൂഹ്യ ക്ഷേമ മേഖലയിലും ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനത്തിലും പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാർ സമാനതകളില്ലാത്ത പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ലിജു ജമാൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയോട് ചോദിക്കുന്നു, നിങ്ങൾ ഈ കേരളത്തിൽ നടപ്പാക്കിയ ഒരു വൻകിട വികസന പദ്ധതിയെ കുറിച്ച് പറയാമോ? ആ വൻകിട വികസന പദ്ധതിയാണ് ലൈഫിലൂടെ അഞ്ചു ലക്ഷം പേർക്ക് ഭവനം നൽകിയത്. ആ വൻകിട വികസന പദ്ധതിയാണ് നാല് ലക്ഷത്തി പതിമൂവായിരം പേർക്ക് പട്ടയം കൊടുത്തത്. ആ വൻകിട വികസന പദ്ധതിയാണ് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയത്. വൻകിട വികസന പദ്ധതി തന്നെയാണ് മലയോര ഹൈവേയും തീരദേശ ഹൈവേയും അ, പിന്നെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ പദ്ധതിയും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയും.
മൈലോട്ടുകോണം, പോങ്ങുമുകൾ, അലിയാർ ജംഗ്ഷൻ, ചോരനാട്, വടമൺ, അരിപ്ലാച്ചി, ആർച്ചൽ, നെടിയറ, കുരുവിക്കോണം, പാറവിള, കോമളം, വെൺമണിയോട്, പനയഞ്ചേരി, ചീപ്പുവയൽ, അഗസ്ത്യക്കോട്, ലക്ഷം വീട് ജംഗ്ഷൻ, അഞ്ചൽ ടൗൺ മാർക്കറ്റ്, കുട്ടൻകര, തഴമേൽ കുരിശടി, വക്കമുക്ക് എന്നീ സ്ഥലങ്ങളിൽ ജാഥ സ്വീകരണം ഏറ്റുവാങ്ങി. Reporter Saji Anchal. Reporter Saji Anchal.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.